Law of അട്രാക്ഷന്റെ പല സെഷനുകളിലും നമ്മൾ എപ്പോഴും gratitude affirmations പറയണം, നമുക്കുള്ളതിന് വേണ്ടി നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ബൈബിളില് മത്തായിയുടെ സുവിശേഷത്തിലെ 13:12 പറയുന്നത് എന്താണെന്നറിയോ? ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും, അവന് സമൃദ്ധിയായി ലഭിക്കും, ഇല്ലാത്തവനിൽ നിന്നോ ഉള്ളത് പോലും എടുത്തു കളയും. അപ്പൊ നമ്മൾ വിചാരിക്കും ഈശ്വരൻ എന്താ ക്രൂരനാണോന്നല്ലേ? എന്താണ് ഈ ഒരു വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും. എന്തുള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും? നന്ദിയുള്ളവന് കൂടുതൽ കൊടുക്കപ്പെടും. എന്നാൽ നന്ദിയില്ലാത്തവന്റെ നിന്നോ ഉള്ളതും കൂടെ എടുത്തു കളയും. അതാണ് ഈ ബൈബിൾ വാക്യത്തിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് lawofattraction പറയുന്നത്. universe നമുക്ക് എന്തും തരാൻ സന്നദ്ധമായിട്ട് lawofattraction എന്ന തിയറി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെപ്പോഴും നമുക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നമ്മുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ടോ അതിനെല്ലാം എപ്പോഴും നമ്മൾ കടപ്പെട്ടിരിക്കണം, gratitude പറയണം. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നന്ദിയില്ലാത്തവന് ഇതൊന്നും ലഭിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ഉള്ളതിൽ നന്ദി പറയുക. എത്രത്തോളം നന്ദി പ്രകാശിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നന്ദി പ്രകാശിപ്പിക്കുക. മാനിഫെസ്റ്റ് ചെയ്ത് കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ universe ഇൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കും.